ഇന്നലെ വെറുതെ നെട്ടയത്ത് പോയതാട്ടോ. വീഡിയോ എടുക്കണമെന്ന് കരുതി പോയതല്ല, വെറുതെ പോയപ്പോൾ അച്ഛൻ പറഞ്ഞു, അന്ന് ഞങ്ങൾ മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്ന കശുവണ്ടി ഇരിപ്പുണ്ട് കേട്ടോ, അത് ഇതുവരെ ചുട്ട് കഴിച്ചില്ല, അതിനി ഇരുന്നാൽ ചീത്തയായി പോകും കേട്ടോ. ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഞാനും അച്ഛനും കൂടെ ചെന്ന് ഓലയൊക്കെ എടുത്ത് വന്ന് അതിനൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് ഇതുവരെയും അത് ചുട്ട് കഴിക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ചീമ ഇവിടെയുണ്ട്. ചീമ മുടിയൊക്കെ രണ്ട് കൊമ്പിൽ കെട്ടി കൊച്ചു കുട്ടീനെ പോലെയൊക്കെ അഭിനയിച്ച് കാണിച്ചു തരികയാണ്. ആ അപ്പോൾ ഈ കശുവണ്ടി ചൂടാനായിട്ട് വലിയ നീളമുള്ള കമ്പ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ അപ്പുറത്ത് ചെന്നിട്ട് ഓലയെല്ലാം വെട്ടിയിട്ട് വന്ന് അതിൻ്റെ കമ്പിനെ ഇങ്ങനെ ഒടിച്ചെടുക്കുക കേട്ടോ. ഓല മാറ്റിയിട്ട് അതിൻ്റെ ഓലക്കീറ് മാറ്റിയിട്ട് എൻ്റെ കമ്പിനെ വെട്ടിയെടുക്കുകയാണ്. കശുവണ്ടി ചൂടാനായിട്ട് കമ്പില്ല, ഓലയില്ല, ഒന്നുമില്ല കേട്ടോ. ഇതൊക്കെ എവിടെയെല്ലാം തപ്പി പിടിച്ചാണ് നമ്മൾ കണ്ടുപിടിച്ചെടുത്തതെന്നറിയോ? കള്ളിക്കാടോ ദീപച്ചിട്ട് അവിടെയൊക്കെ ആണെങ്കിൽ ഇതിനൊരു ക്ഷാമവും ഇല്ല കേട്ടോ. നമ്മുടെ ഇവിടെയൊന്നും ഈ വക സാധനങ്ങൾ തൊട്ടടുത്തൊക്കെ ഉണ്ട്, എങ്കിലും അങ്ങനെ പോയി എടുക്കാറൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ പിന്നെ അത്യാവശ്യം വന്നപ്പോൾ അടുത്തുനിന്ന് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഓല ഈ ഇട്ടേക്കണ എന്തിനാന്ന് ചോദിച്ചപ്പോൾ കീറി ഇങ്ങനെ ഇങ്ങനെ ഓലക്കീറെന്നല്ലേ പറയണത്, ഈശ്വര, എനിക്കത് കറക്റ്റ് വാക്ക് കിട്ടുന്നില്ല. അതിന് അച്ഛൻ പറഞ്ഞ് ഈ അത് ഇനി എവിടെ കളയും, ഈ വേസ്റ്റ് ഇനി എവിടെ കളയും, അപ്പുറത്തെ പറമ്പ് ഫുൾ കാടും കയറി കിടക്കുക കേട്ടോ. അവിടെ നമ്മൾ ഈ വേസ്റ്റ് ഇട്ടാൽ അവരുടനെ അച്ഛന്ന് കംപ്ലൈൻറ്റ് ചെയ്യും, അവരെ പറമ്പിൽ നമ്മൾ വേസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട്. കാടും കയറി പാമ്പും കയറി കിടക്കുന്നതിന് കുഴപ്പമില്ല. കഴിഞ്ഞ ആഴ്ച ഒരു പാമ്പിനെ അടിച്ചു കൊന്നു കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. ഞങ്ങൾ ഇപ്പം അടിച്ചൊക്കെ വാരിയിട്ട് അതിൻ്റെ വേസ്റ്റായിരിക്കും ഇടുന്നത്, അതൊന്നും ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വേസ്റ്റ്, അതൊക്കെ മണ്ണിനോട് അലിഞ്ഞു ചേരുന്ന വേസ്റ്റാണ്, ഇതൊന്നും ഇടാൻ പാടില്ല. കാടും കയറി കിടക്കുന്നതിനൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, ഈ ഇതിൻ്റെ വേസ്റ്റ് എവിടെ കളയുമെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ആൻറ്റി പശുവിന് കാടിയൊക്കെ, പശുവുണ്ട് കേട്ടോ, പശുവിന് കൊടുക്കുമായിരിക്കും. അതിൻ്റെ ഈർക്കിലെടുത്ത് ചൂലുണ്ടാക്കാം, ചൂലുണ്ടാക്കിയിട്ട് ബാക്കി കളയാം, ആൻറ്റിയോട് വന്നെടുത്തോണ്ട് പോകാൻ പറയാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചീമ അത് കണ്ടപ്പോൾ ചീമയ്ക്ക് ഈർക്കിലെടുക്കാൻ ഭയങ്കര കൊതി കേട്ടോ, ചൂലുണ്ടാക്കാൻ ഭയങ്കര കൊതി. അപ്പോൾ ശരി ചീമ ചെയ്യാമെന്നും പറഞ്ഞ് ചീമ ചൂല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈർക്കിലെടുക്കുക. അങ്ങനെ ഞാൻ കളിയാക്കാം കേട്ടോ, എം ബി ബി എസും കഴിഞ്ഞിട്ട് അവൾ വന്നിരുന്ന് ഈർക്കിലെടുത്ത് നമ്മുടെ കശുവണ്ടിയും ചുട്ട് നടക്കടിയെന്ന് പറഞ്ഞു. അങ്ങനെ ചാന്തുപൊട്ടിൽ ദിലീപ് ചെയ്ത അതൊരു ഡയലോഗൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതൊക്കെ കാണണമെങ്കിൽ ഞാൻ പറയും, നിൻ്റെ അമ്മായിയമ്മ കാണണമെങ്കിൽ അവിടെ ജോലിയൊന്നും എടുക്കില്ല, ഇവിടെ വന്ന് നീ ഈർക്കിലെടുത്തോണ്ടിരിക്കണമെന്ന് പറയുമെന്ന് പറഞ്ഞ്. പിന്നെ ഈർക്കിലെടുക്കാൻ അധികമൊന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ അവൾ അതിൽ കയറി ഇരുന്നത്. പഠിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. ഡിസംബറിലെന്തോ എക്സാമാണ് കേട്ടോ അടുത്ത്, അതിനുവേണ്ടി അവൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പണിക്കൊക്കെ ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ തന്നെ അവൾ വീണ്ടും പോവും കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കശുവണ്ടി ചുടാനായിട്ട് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് നുള്ളിപ്പറക്കി കൊണ്ടുവന്ന ഉണക്ക ഓല കേട്ടോ കശുവണ്ടി ചുടാനായിട്ട്. അതിന് ഈ ഓല ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. എനിക്കൊരു പ്രാവശ്യം അബദ്ധം പറ്റി കേട്ടോ. ഞാൻ ഈ കശുവണ്ടി കാശ് കൊടുത്തെന്ന് വാങ്ങിയിട്ട് കുറേ റബ്ബർ ചുള്ളിയെല്ലാം ഇട്ട്, നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ റബ്ബർ ഉണ്ടായിരുന്നു മുമ്പ് കേട്ടോ.
അപ്പോൾ ആ അവിടെ നിന്ന് റബ്ബർ ചുള്ളിയൊക്കെ എടുത്തിട്ട് വന്ന് കത്തിച്ച് എടുത്തിട്ട് ഒരു കശുവണ്ടി പോലും കഴിക്കാൻ കിട്ടിയില്ല, എല്ലാം കരിഞ്ഞു പോയി കേട്ടോ. അച്ഛനെ തോൽപ്പിച്ച് ഞാൻ കശുവണ്ടി ചുട്ടതാണ്, പക്ഷേ പണി കിട്ടി. പക്ഷേ അച്ഛനുണ്ടല്ലോ കറക്റ്റ് പരുവത്തിന് ചുട്ട് തരും. അതെങ്ങനെ സം സാധിക്കുന്നു എന്നെനിക്കറിയത്തില്ല. കറക്റ്റ് അവിടെ എൻ്റെ അമ്മയും നന്നായിട്ട് ചുട്ടന്ന് നമുക്ക് ചുട്ട് തന്നാൽ നല്ലതായിട്ട് ചുട്ട് തന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാനാണ് ഞാനും ചീമയൊക്കെ. നമ്മുടെ ഈ സമയമാകുമ്പോൾ ഏപ്രിൽ മെയ് മാസമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കടയിൽ പോയി വാങ്ങും ഈ ഇങ്ങനത്തെ മുഴുവൻ കശുവണ്ടി. നമ്മുടെ സാധാ കശുവണ്ടി തിന്നുന്ന ടേസ്റ്റല്ല ഈ ചുട്ട് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ്, അതൊന്ന് വേറെ തന്നെയാണ്. അതുപോലെ നമ്മുടെ പഴവങ്ങാടി, പഴവങ്ങാടിയല്ല, ഓവർ ബ്രിഡ്ജിൻ്റെയൊക്കെ അവിടെ ആയിട്ടൊരു ബിവറേജസ് ഉണ്ട്. അതിൻ്റെ താഴെ ഒരു ആൻറ്റി, വിഴിഞ്ഞത്തുനിന്ന് വരുന്ന ആൻറ്റി കേട്ടോ. ആ ആൻറ്റി എപ്പോഴും ആൻറ്റിയുടെ കയ്യിൽ ഇതുണ്ടാവും, ചുട്ടിട്ട് അവിടെ കൊണ്ടുവച്ച് ഇങ്ങനെ തല്ലി പൊട്ടിച്ച്, തോടുള്ളതും തോടില്ലാത്തതുമായിട്ടുണ്ടാവും. തോട് മീൻസ് അതിൻ്റെ മുകളിലുള്ള ചെറിയ തോട്, രണ്ടിനും രണ്ട് വിലയാണ്. തോടില്ലാത്തതാണെങ്കിൽ കുറച്ച് വില കൂടുതലാട്ടോ. ഞാൻ മറന്നുപോയി, പണ്ട് ഞാൻ വാങ്ങുമായിരുന്നു, ഇപ്പോൾ കുറേ നാളായിട്ട് വാങ്ങുന്നില്ല. ഇപ്പോൾ ആ ആൻറ്റിയെ കാണാനില്ല കേട്ടോ. നമ്മുടെ ആസാദ് ഹോട്ടലിൻ്റെ അടുത്തായിട്ട് വരും. അവിടുത്തെ ആസാദ് ഹോട്ടലിൻ്റെ അടുത്തായിട്ട് ഈ ആൻറ്റി ആ ഫുട്പാത്തിൽ എപ്പോഴും ഇരിപ്പുണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് അവരെ കാണാനില്ല. മുമ്പ് ഞാൻ വാങ്ങുമായിരുന്നു കേട്ടോ, മിക്കവാറും വാങ്ങും. ഈ ചുട്ട കശുവണ്ടി അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കശുവണ്ടിയുടെ ഒന്നും ടേസ്റ്റേ അല്ല, അതൊന്നും ഇതിൻ്റെ ഒരു ഏഴ് അയൽവക്കത്ത് എത്തില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ സംഭവം. അപ്പോൾ അങ്ങനെ കശുവണ്ടി ചുട്ട് തിന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ വന്നോളൂ. അല്ലേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്താ ടേസ്റ്റ് എന്നറിയോ ഈ ചുട്ട് കഴിക്കുന്ന സാധനം. അതുകൊണ്ടാണ് ആ ആൻറ്റിയുടെ കയ്യിൽ കുറച്ച് വില കൂടുതലാണെങ്കിലും ഞാൻ ആ ആൻറ്റിയുടെ നിന്ന് വാങ്ങും കേട്ടോ. നമുക്കത് ചുട്ടത് കഴിക്കണമെന്ന് തോന്നിയാൽ ഇപ്പം നമുക്കൊന്നും ഈ വീട്ടിൽ അധികം സ്ഥലമില്ല, ഇതുപോലെ ചുട്ട് എടുക്കാനായിട്ടുള്ള സാ സംവിധാനങ്ങളില്ല. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം കള്ളിക്കാട് ദീപ ചേച്ചിയുടെ അവിടെയൊക്കെ പോകണമെങ്കിൽ ശരിക്കും സ്ഥലമുണ്ട്, ഓലയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മളിവിടെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എൻ്റെ അവിടെ ആയാലും കുറച്ച് പാടാട്ടോ. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ആൻറ്റിയൊക്കെ കൊണ്ടുവരുമ്പോൾ ആ ആൻറ്റീനെ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ ചീമ ഈർക്കിലെടുത്തോണ്ടിരുന്നപ്പോൾ ഞാൻ അവളെ വിളിച്ചു. ഇത് കശുവണ്ടി ചുട്ടു തരുന്ന ജോലി മാത്രമേ അച്ഛനുള്ളൂ കേട്ടോ. ഇത് പൊട്ടിച്ച് കഴിക്കണമെങ്കിൽ വേണമെങ്കിൽ ഞാനും ചീമയൊക്കെ ചെയ്തോളാം. അങ്ങനെ ആ കശുവണ്ടി ചുട്ട് കഴിക്കാനായിട്ട് മീൻസ് പൊളിച്ചെടുക്കാനായിട്ട് ഞാൻ ചീമയെ വിളിച്ചു കേട്ടോ. അങ്ങനെ ചീമ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് വരികയാണ്. ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം എടുത്തു കേട്ടോ, പൊട്ടിക്കേണ്ട സാധനങ്ങളെല്ലാം എടുത്തു. എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ പൊട്ടിക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് നമുക്ക് കഴിക്കുകയും ചെയ്യാം, പൊട്ടിക്കുകയും ചെയ്യാം. പൊട്ടിക്കുന്ന പേരും പറഞ്ഞ് ഒരു സൈഡിൽ നമുക്ക് മുക്കാലും നമ്മുടെ വായ്ക്കകത്ത് പോകും കേട്ടോ, അത് വേറെ കാര്യം. കഴിക്കാൻ പറ്റും എന്നുള്ള ആശ്വാസത്തിലാണ് കേട്ടോ ചെന്ന് കശുവണ്ടി പൊട്ടിച്ച് കഴിക്കുന്നത്, പൊട്ടിച്ചെടുക്കുന്നത്. അപ്പം പകുതി കഴിക്കാനും കിട്ടുമല്ലോ. പക്ഷേ രണ്ട് ദിവസത്തേക്ക് നമ്മുടെ കൈ നോക്കണ്ട കേട്ടോ, ഫുൾ കറയൊക്കെ ആയിട്ട് ആകെ ചീത്തയായി പുറത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും നമ്മുടെ കൈയൊക്കെ ഇരിക്കുന്നത്. ഇത് വേദ എടുത്ത വീഡിയോ കേട്ടോ, എന്തോ പോലെ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞിട്ട് കേൾക്കാതെ നേരെ എടുക്കാൻ പറഞ്ഞ് ഞാൻ കരുതി നന്നായിട്ട് എടുത്തു. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ വന്നപ്പോഴാണ് ഇങ്ങനെ ഇരിക്കുന്നത് വീഡിയോ. ആ എന്നാൽ പിന്നെ ഉള്ളതുപോലെ ഓണം, അത് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ളതുപോലെ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ചീമയും ഒരു സൈഡിലിരുന്നു. ചീമയും ഞാനും കൂടി മാറിയും തിരിഞ്ഞും ഇരുന്ന് തല്ലി പൊട്ടിച്ച് ഇത്രയും കശുവണ്ടിയും തല്ലി പൊട്ടിച്ചെടുത്ത് കേട്ടോ.
പ്രാവശ്യം അച്ഛൻ
ചുട്ടെടുത്ത് കുറച്ച് മൂപ്പിച്ചെടുത്തു കേട്ടോ. അതുകൊണ്ട് കയ്യിലധികം കറയൊന്നും ആയില്ല. ചീമ ഞാനും ആദ്യം ചീമ ഗ്ലൗസൊക്കെ ഇട്ടിരുന്നു കേട്ടോ. ഞാനും ഗ്ലൗസ് കവറൊക്കെ ഇട്ടിരുന്നാണ് ചെയ്തത്. പിന്നെ അത് നടക്കുന്നില്ല, സമയത്ത് നടക്കാത്തത് കൊണ്ട് അതിനെല്ലാം ഊരിക്കളഞ്ഞിട്ട് കൈ കൊണ്ട് തന്നെ തല്ലിപ്പൊട്ടിക്കാൻ കരുതി. കുറച്ച് രണ്ട് ദിവസം കറുത്തിരുന്നാലും കുഴപ്പമില്ല, കുറച്ച് പെട്ടെന്ന് കഴിയുകയും ചെയ്യും, നമുക്ക് കഴിച്ചതിൻ്റെ ഒരു ആശ്വാസവും കിട്ടും. അങ്ങനെ ഗ്ലൗസൊക്കെ മാറ്റി അതെല്ലാം പെട്ടെന്ന് ഞാനും ചീമയും കൂടെ തല്ലി പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് വന്നപ്പോൾ ഏതോ കുറേ ഈർക്കിലൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ചീമ പറഞ്ഞു കൊടുത്ത് എങ്ങനെ എടുക്കണമെന്നുള്ളത്. അങ്ങനെ ഇത് അച്ഛൻ്റെ പരിപാടി കേട്ടോ, ഒരു ഈർക്കിലിനെ ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കിയേ. അങ്ങനെ ഒരു ചൂലിനുള്ള ഈർക്കിലും ആയി, കശുവണ്ടിയും തല്ലി പൊട്ടിച്ചു, കശുവണ്ടിയും ചുട്ടു. അങ്ങനെ പല കാര്യങ്ങൾ നടന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കശുവണ്ടി കെട്ടി ചുട്ടെടുത്തപ്പോൾ ഇനി അതിനെ പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ടാസ്ക്. അത് അച്ഛൻ്റെ പരിപാടി കേട്ടോ. എപ്പോഴും ഇങ്ങനെ കശുവണ്ടി ചുട്ടാലും അത് ചുടുന്നത് അച്ഛൻ, തല്ലി പൊട്ടിക്കുന്ന ഞാനും ചീമയും. പിന്നെ ചിലപ്പോൾ അമ്മയുണ്ടാവും കേട്ടോ. അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ അമ്മ വന്നില്ല, കൂടിയില്ല. ഞാനും ചീമയും കൂടെ തല്ലി പൊട്ടിച്ചു. അച്ഛൻ അതിനെ പങ്ക് വെച്ച് തന്നു. നന്നായിട്ട് വയറ് നിറച്ച് കഴിച്ചു കേട്ടോ, ആസ്വദിച്ച് കഴിച്ചു. ഏതൊക്കെയോ വീഡിയോസ് എടുത്തതെല്ലാം മിസ്സിങ് ആയിട്ടുണ്ട് കേട്ടോ, അതൊന്നും കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ടാറ്റാ.